എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ വാഹനം തടഞ്ഞിരിക്കുകയാണ്, ഔദ്യോഗിക വാഹനം തടഞ്ഞിരിക്കുകയാണ്. ദിഷ്ണയിലേക്ക് വീണ്ടും പോകുന്നു. ദിഷ്ണ, വിശദാംശങ്ങൾ.
വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഈ വാഹനം മുന്നോട്ട് പോകാൻ പോലും അനുവദിക്കാതെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് എസ് എഫ് ഐ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ്.
കേരള സർവകലാശാല ക്യാമ്പസിൽ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ വാഹനം എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു വെച്ചിരിക്കുന്നു. Vice chancellor doctor Mohanan Kunnummal വാഹനത്തിനകത്ത് തന്നെയുണ്ട്. അദ്ദേഹം ടെലിഫോണിൽ സംസാരിക്കുകയാണ്. പ്രജിത്തിലേക്ക് പോകുന്നു. പ്രജിത്ത്, കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ ഔദ്യോഗിക വാഹനമാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ കണ്ടതാണ്, നമ്മൾ ചർച്ച ചെയ്തതാണ്. എസ് എഫ് ഐ പ്രവർത്തകരുടെ ഗുണ്ടായിസം, ക്യാമ്പസിൽ ഗുണ്ടായിസം, പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന കാഴ്ച കാണുന്നു. എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദിന്റെ നേതൃത്വത്തിലാണെന്ന് തോന്നുന്നു ഇപ്പോൾ വി സിയെ ഉപരോധിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ പ്രജിത്ത്.
ആ അനിൽ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതുപോലെ അങ്ങ് അഴിഞ്ഞാടാൻ അവസരം കൊടുക്കുകയാണ് ഈ എസ് എഫ് ഐ ഗുണ്ടകൾക്ക് പോലീസ് എന്നുള്ളതാണ് പറയേണ്ടത്. നമ്മൾ കാണുന്നത്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. കാരണം ഇത്ര വലിയ പ്രശ്നമുണ്ടാകുന്നു, പ്രതിഷേധമുണ്ടാകുന്നു, ആ വി സി അവിടെ ഉണ്ട്. അപ്പോൾ വി സിക്ക് സംരക്ഷണം ഒരുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം പോലീസിനുണ്ട്. പക്ഷെ പോലീസ് ഒന്നും ചെയ്യുന്നില്ല. നേരത്തെ നോക്കൂ, സിൻഡിക്കേറ്റ് അംഗങ്ങളെ മുഖത്ത് വിരൽ ചൂണ്ടി എടുത്ത് നിലത്തടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി എം എ നന്ദൻ അടക്കമുള്ളവർ വി സിയുടെ വാഹനത്തിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര വലിയ കൊലവിളി നടത്തിയ ഒരാളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാനോ ആ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അയാൾക്കും എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കന്മാർക്കും അവിടെ അഴിഞ്ഞാടാനുള്ള എല്ലാ അവസരവും ഒരുക്കി കൊടുക്കുകയാണ് പോലീസ് എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വി സിയെ ഇത്ര അധിക്ഷേപിക്കാൻ അവസരം കൊടുക്കുന്നു. അസഭ്യ വർഷമാണ് അവിടെ എസ് എഫ് ഐ പ്രവർത്തകർ നടത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം.
വി സിക്കെതിരെ ഞങ്ങൾക്കിവിടെ എന്ത് വാങ്ങുമെന്നുള്ള വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ അഴിഞ്ഞാടുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതാ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ച പോലീസുകാർക്ക് നേരെ എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവരുടെ അതിക്രമമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ അങ്ങനെ പോലീസിനെ നാണം കെടുത്തി പോലീസിന് ഒരു വിലയും നൽകാതെയാണ് അവിടെ എസ് എഫ് ഐ പ്രവർത്തകർ അഴിഞ്ഞാടുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
അല്ല പ്രജിത്ത്, സാധാരണ ഇത്തരം ഇത്തരം പ്രക്ഷോഭങ്ങൾ, ഇത്തരം ഉപരോധമുണ്ടാവുമ്പോൾ ടിയർ ഗ്യാസ് പ്രയോഗിക്കാറുണ്ട്, ജലപീരങ്കി പ്രയോഗിക്കാറുണ്ട്. പക്ഷേ കേരള പോലീസ് എസ് എഫ് ഐക്ക് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുകയാണോ?
അനിൽ, എസ് എഫ് ഐക്കാകുമ്പോൾ കേരള പോലീസ് വേണമെങ്കിൽ നിയമസഭാ മന്ദിരത്തിന് മണ്ടയ്ക്കും ഈ പറയുന്ന രീതിയിൽ വേണമെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ മണ്ടയ്ക്കും കയറിപ്പോകാൻ ഏണി വെച്ചു കൊടുക്കും. അതാണ് കേരള പോലീസിന്റെ കഴിഞ്ഞ കുറെ നാളത്തെ പ്രവർത്തന ശൈലി എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, എസ് എഫ് ഐ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാരെ പിടിച്ചു തള്ളുന്നു, പോലീസുകാരെ പിടിച്ചു തള്ളുന്നു. വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവന്റെ തലയ്ക്ക് മുകളിൽ ലാത്തി വീണനെ. എസ് എഫ് ഐ ആയതുകൊണ്ട് മാത്രം
അല്ല, കേരള പോലീസിന് ലാത്തി കൊടുത്തിരിക്കുന്നത് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കാനല്ലല്ലോ. ലാത്തി ഇവിടെയല്ലേ പ്രയോഗിക്കേണ്ടത്? എസ് എഫ് ഐ പ്രവർത്തകരെ പിരിച്ചുവിടാൻ ലാത്തി ചാർജെങ്കിലും നടത്തേണ്ടതല്ലേ?
ആ ലാത്തി പൊങ്ങുന്നില്ല അനിൽ, അത്രയാണ് പറയേണ്ടത്.
പോലീസ് എന്താണ് കാണിക്കുന്നത്?
അനിൽ, ഈ പറയുന്ന രീതിയിൽ നേരത്തെ അവിടെ വധഭീഷണി മുഴക്കിയ ആളാണ്, നിങ്ങളെ ഞങ്ങൾ എടുത്ത് നിലത്തടിക്കുമെന്ന് ഭീഷണി മുഴക്കിയതാണ്. അപ്പോഴും പോലീസ് നോക്കി നിന്നു, അപ്പോഴും പോലീസ് നാണം കെട്ട് നോക്കി നിന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവർക്കിടയിലുണ്ട്, അയാളുടെ മുഖത്തിന് നേരെയാണ് വിരൽ ചൂണ്ടിയാണ് സംസാരിച്ചത്. അപ്പോഴും പോലീസ് നാണം കെട്ടത്. ഇപ്പോഴും പോലീസ് എസ് എഫ് ഐയുടെ എല്ലാ നാടകത്തിനും എസ് എഫ് ഐയുടെ എല്ലാ തെമ്മാടിത്തരത്തിനും കൂടി നിൽക്കുന്ന കാഴ്ച തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിൽ, കേരള യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. വി സി അവിടെ ഉണ്ട്, വി സി അവിടുത്തെ പരിപാടികൾ പങ്കെടുക്കുന്നു. അകത്ത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഇടതംഗങ്ങൾ വി സിക്കെതിരെ നടത്തിയത് വളരെ മോശം പരാമർശങ്ങളും അധിക്ഷേപങ്ങളുമാണ്. അതിനുശേഷം അദ്ദേഹം പുറത്തു വരുമ്പോൾ എസ് എഫ് ഐക്ക് വീണ്ടും അഴിഞ്ഞാടാനുള്ള അവസരം പോലീസ് ഒരുക്കി നൽകുന്നു എന്നുള്ളതാണ്. ഇത്രയും നേരം അവിടെ കിടന്ന വി സിയെ പരസ്യമായി അധിക്ഷേപിക്കാൻ, വി സിയെ പരസ്യമായി അസഭ്യം പറയാൻ വേണ്ടി ആ പോലീസ് അവസരമൊരുക്കി. അത് നമ്മൾ പറയാതെ പോകരുത്. കാരണം എസ് എഫ് ഐക്കാർ ഈ വി സിയുടെ വാഹനം തടയുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. എസ് എഫ് ഐക്കാർ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തുമ്പോൾ അവർ ബാരിക്കേഡ് മറികടക്കുമ്പോൾ ഒന്നും എസ് എഫ് ഐക്കാർക്ക്
പ്രജിത്ത് പ്രജിത്ത് അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വി സിയുടെ സുരക്ഷ കണക്കിലെടുത്ത് വൻ പോലീസ് സംഘത്തെ വിന്യസിക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് അതുണ്ടായില്ല?
അനിൽ, പോലീസ് ഉണ്ട്, കേരള യൂണിവേഴ്സിറ്റിയിൽ പോലീസ് ധാരാളമുണ്ട്. പക്ഷെ ആ പോലീസിനെ പോലീസ് ഏതെങ്കിലും തരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കാര്യമായ ഒരു ബലപ്രയോഗത്തിന് പോലും മുതിരുന്നില്ല എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. കാരണം എന്താ പറയുക, നേഴ്സറി കുട്ടികളെയൊക്കെ പിടിച്ചു മാറ്റുന്നത് പോലെയാണ് വി സിയെ പോലെ ഒരാളെ തടയുന്ന എസ് എഫ് ഐക്ക് നേരെ അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടാകുന്നത്. നാണക്കേടാണ് അനിൽ കേരള പോലീസിന് ഇങ്ങനെ ഇങ്ങനെ പെരുമാറുന്നത്. ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ കുട്ടിപ്പട്ടാളത്തിന് മുന്നിൽ ഇങ്ങനെ നാണം കെട്ടുപോകുന്നു കേരള പോലീസ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ രാവിലെ കണ്ടതാണ് ഇതേപോലെയുള്ള പ്രഹസനം. ആ പ്രഹസനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴും പോലീസ് അവിടെ നടത്തുന്നത്. ശക്തമായൊരു നടപടിയെടുക്കാൻ പോലും പോലീസിന് സാധിക്കുന്നില്ല എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തിയ സമയത്ത് ഒരു പ്രതിരോധവുമില്ലാതെ അവർക്ക് യൂണിവേഴ്സിറ്റിയുടെ മതിൽ കടന്ന ക്യാമ്പസിനകത്തേക്ക്, യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിനകത്തേക്ക് കടക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോഴും ജലപീരങ്കി അടക്കമുള്ളതുണ്ടായിരുന്നു. പോലീസുകാർ അവിടെ എസ് എഫ് ഐക്ക് വേണ്ടി അവർക്ക് ഒത്താശ ചെയ്ത് അവർക്ക് യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് കടക്കാൻ S F I S F ഐക്ക് അങ്ങനെ ഒരു അനുവാദം പോലീസ് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ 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 ഇന്ന് എസ് എഫ് ഐ അവിടെ കാണിച്ചു കൂട്ടിയ സകല തരത്തിലുള്ള പോരാ ഈ പറയുന്ന പ്രഹസനങ്ങൾക്കും പോലീസ് കൂട്ടുനിന്നു. അവിടെ കാണിച്ച എല്ലാ തോന്നിവാസങ്ങൾക്കും എസ് എഫ് ഐക്കൊപ്പം പോലീസ് കൂട്ടുനിന്നു എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരുന്നു.
യെസ്, എസ് എഫ് ഐക്ക് വിടുപണി ചെയ്യുന്ന കേരള പോലീസിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷക സ്ക്രീനിൽ കാണുന്നത്.
കാരണം ഞാൻ
എസ് എഫ് ഐ ഗുണ്ടായിസത്തിന് കുടപിടിക്കുന്ന കേരള പോലീസ്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ ഔദ്യോഗിക വാഹനം തടഞ്ഞ് ഇത്ര സമയമായിട്ടും ആ പ്രവർത്തകരെ നീക്കം ചെയ്യാൻ ബലം പ്രയോഗിക്കാതെ പോലീസ് നിൽക്കുകയാണ്. ലാത്തിച്ചാർജ് നടത്തേണ്ട പോലീസ്, സാധാരണ ഇത്തരം പ്രക്ഷോഭങ്ങൾ, ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ കണ്ണീർ വാതകം പ്രയോഗിക്കാറുണ്ട്, അതുപോലെ ജലപീരങ്കി പ്രയോഗിക്കാറുണ്ട്. കേരള പോലീസ് ലാത്തി പോലും അനക്കാതെ നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരെ അനുനയിപ്പിച്ച് മാറ്റാനാണ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് പോലീസ് എസ് എഫ് ഐക്ക് മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് പോലീസ് എസ് എഫ് ഐ ഗുണ്ടായിസത്തിന് കുടപിടിക്കുന്നു? എന്തുകൊണ്ട് പോലീസ് എസ് എഫ് ഐക്ക് വിടുപണി ചെയ്യുന്നു? ഇപ്പോഴാണ് ഇപ്പോഴാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ ഔദ്യോഗിക വാഹനം മുന്നോട്ടെടുക്കാൻ സാധിച്ചത്. പ്രജിത്ത് പ്രജിത്ത് തുടരാം.
ഓ അനിൽ, ഒടുവിൽ ഒടുവിൽ അതാ ഒടുവിൽ ഇത്രയും നേരത്തെ എസ് എഫ് ഐയുടെ മുഴുവൻ പ്രകടനത്തിനും ശേഷം ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറെ ഇത്രയും നേരം അസഭ്യം പറയാൻ അധിക്ഷ അധിക്ഷേപിക്കാൻ അനുവദിച്ചതിന് ശേഷം ഇവിടെ ഞങ്ങളാണ് എല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യം ഈ പറയുന്ന രീതിയിൽ ചാനലുകളിലൂടെ നാട് മുഴുവൻ കാണാൻ അവസരമൊരുക്കിയതിനു ശേഷം എസ് എഫ് ഐക്കാരെ ഒന്ന് ഒന്ന് അല്പം ഒന്ന് ബലം പ്രയോഗിക്കാൻ പോലീസ് തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വി സിയുടെ വാഹനം കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി. പക്ഷേ അപ്പോഴും വി സിയുടെ വാഹനത്തിന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ വാഹനം കുറച്ച് കടത്തിവിട്ടു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് പൂർണ്ണമായും അവിടെ നിന്നും പുറത്തേക്ക് പോകാൻ വാഹനം കടന്നു പോകുന്നുണ്ട്.
വീണ്ടും തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു വീണ്ടും തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു എസ് എഫ് ഐ പ്രവർത്തകർ.
പക്ഷേ എസ് എഫ് ഐ പ്രവർത്തകർ പുറത്തേക്ക്
കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെ വീണ്ടും തടഞ്ഞു വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിന് സർവകലാശാല ക്യാമ്പസ് വിട്ടു പോകാൻ പറ്റുന്നില്ല എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അനിൽ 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 അങ്ങനെ ആ
വാഹനം വാഹനം ഔദ്യോഗിക വാഹനം, അദ്ദേഹത്തിന്റെ ഇന്നോവ കാർ, അതിന് ചുറ്റിലും വളഞ്ഞിരിക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ.
അനിൽ ആ എസ് എഫ് ഐ പ്രവർത്തകർക്ക് വീണ്ടും ആ വാഹനം തടയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം അനിൽ നോക്കൂ, എത്ര ബാലിശമാണ് പോലീസിന്റെ നടപടി എന്നുള്ളത് നോക്കൂ. കാരണം എന്തിനാണ് ആ പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ ആ ലാത്തിയും പിടിച്ച് അവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഒരു ശക്തമായ നടപടിയെടുക്കാൻ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം കേരളത്തിന്റെ കേരള സർവകലാശാലയുടെ ഭരണ ചുമതല നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്ന ഒരാൾക്ക് സുരക്ഷയൊരുക്കാൻ കഴിയാതെ എന്തിനാണോ ഈ പോലീസുകാർ അവിടെ നിൽക്കുന്നത്? കാരണം ആദ്യം പോലീസുകാർ ഇത്ര മണി എത്ര നേരം എസ് എഫ് ഐ പ്രവർത്തകർക്ക് വേണ്ടി അവിടെ വി സിയുടെ വാഹനം തടഞ്ഞിടാൻ അനുവദിച്ചു. അത് കഴിഞ്ഞ് കടത്തിവിടുന്നു. പിന്നാലെ വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ ഓടിയെത്തുന്നു, വീണ്ടും വി സിയുടെ വാഹനം തടയുന്നു. അപ്പോഴും ആ ലാത്തി ഒന്നും അനങ്ങുന്നില്ല. അത് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരള യൂണിവേഴ്സിറ്റിയിൽ എന്തും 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 കാണിക്കാൻ എസ് എഫ് ഐ പ്രവർത്തകരെ അങ്ങ് അനുവദിക്കുകയാണ് പോലീസ് എന്നുള്ളതാണ്. അവിടെ വി സി ആകട്ടെ ഇനി ആര് വന്നാലും ഇവർക്ക് ഇങ്ങനെ അഴിഞ്ഞാടാൻ അവസരമൊരുക്കി കൊടുക്കുന്നത് നമ്മൾ തുടർച്ചയായി കാണുന്ന കാഴ്ചയാണ്. വീണ്ടും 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 അതാ വാഹനങ്ങളുടെ മുന്നിൽ പോലീസ് വാഹനമടക്കം തടയുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ. ആ ലാത്തി വീണ്ടും അവിടെ ഉണ്ട്. പക്ഷെ അതിപ്പോഴും അതിൽ കാണണം. ആ ലാത്തി ഒന്ന് പ്രയോഗിക്കാൻ ഇതുവരെ പോലീസിന് തയ്യാറായിട്ടില്ല. പോലീസുകാർക്ക് അതിനുള്ള നിർദ്ദേശമില്ല എന്ന് നമ്മൾക്ക് കരുതേണ്ടി വരും. എസ് എഫ് ഐ എന്ത് കാണിച്ചാലും ഇങ്ങനെ ഇങ്ങനെ പരിതാപകരമായി പോലീസുകാർ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. എസ് എഫ് ഐ പ്രവർത്തകർക്ക് ആ പോലീസിന് നേരെ തട്ടിക്കയറുന്നുണ്ട്. പക്ഷെ തിരിച്ചൊന്ന് കയർത്ത് സംസാരിക്കാനുള്ള ധൈര്യം പോലും ഇല്ലാതെ ആ പോലീസുകാർ അവിടെ നിൽക്കുകയാണ് അനിൽ. വളരെ പരിതാപകരമായി പോലീസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
യെസ്, എസ് എഫ് ഐ പ്രവർത്തകരെ, വി സിയെ ഉപരോധിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ അടിക്കാൻ എന്തുകൊണ്ട് കേരള പോലീസിന്റെ ലാത്തി ഉയരുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. എത്രയോ മിനിറ്റുകളായി കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ ഔദ്യോഗിക വാഹനം ക്യാമ്പസിനകത്ത് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർ. പോലീസിന് കൃത്യമായിട്ട് അറിയാം എസ് എഫ് ഐയുടെ ഉപരോധമുണ്ടാകുമെന്ന് പോലീസിന് കൃത്യമായിട്ടറിയാം. എന്നിട്ടും ആ ഉപരോധം ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ വി സിക്ക് സുരക്ഷാ കവചം തീർക്കാൻ കേരള പോലീസിന് സാധിച്ചില്ല എന്നുള്ളതാണ്.
കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകരുടെ അസഭ്യ വർഷം, കൂവിവിളി. മിനിറ്റുകളോളം അദ്ദേഹത്തെ ക്യാമ്പസിനകത്ത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം തടഞ്ഞു വെച്ചു. പോലീസ് എസ് എഫ് ഐ പ്രവർത്തകരെ മാറ്റാൻ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല. പോലീസിന് ലാത്തിച്ചാർജ് നടത്താമായിരുന്നു, പോലീസിന് വേണമെങ്കിൽ ജലപീരങ്കി പ്രയോഗിക്കാമായിരുന്നു, കണ്ണീർവാതകം പ്രയോഗിക്കാമായിരുന്നു. സാധാരണ ഇത്തരം പ്രതിഷേധങ്ങളിൽ അത് കാണാറുള്ളതാണ്. പക്ഷേ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ചെറുവിരൽ അനക്കാൻ പോലും കേരള പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം ക്യാമ്പസിനകത്ത് നടക്കുന്നു. ദിസ്ന സുരേഷിലേക്ക് പോകുന്നു. ദിസ്ന, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, അതായത് മണിക്കൂറുകൾ നീണ്ടു നിന്ന പ്രതിഷേധം, അതായത് ഒരു വി സിയുടെ വാഹനത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയുന്നത്. നമ്മൾ കണ്ടതാണ് പി എം സി ഉൾപ്പെടെ എ ബി വി പി നടത്തിയ സമരങ്ങൾക്ക് പോലീസ് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നത് നമ്മൾ വളരെ കൃത്യമായി കണ്ടതാണ്. എ ബി വി പിയുടെ പ്രധാന നേതാക്കന്മാരെ ഒക്കെ തല്ലിച്ചതയ്ക്കുന്ന ഒരു പോലീസ് സംവിധാനത്തെ നമ്മൾ കണ്ടതാണ്. പക്ഷേ മണിക്കൂറുകളോളം ഇത്തരത്തിലൊരു വി സിയുടെ ഔദ്യോഗിക വാഹനം തടഞ്ഞിട്ട് പോലും പോലീസ് ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും വഴങ്ങിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വാഹനം മുന്നോട്ട് നീങ്ങി നീങ്ങി അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അസഭ്യ വർഷം തന്നെയാണ് വി സിക്ക് നേരെ ഉണ്ടായത്. അതായത് കാര്യാലയമല്ല, കാര്യാലയത്തിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ സർവകലാശാലയിൽ വന്ന് പഠിപ്പിക്കരുത് തുടങ്ങിയ രീതിയിൽ വലിയ രീതിയിലുള്ള അസഭ്യ വർഷം തന്നെയാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചത്. അനിൽ നമ്പ്യാർ, അതായത് മണിക്കൂറുകളോളം അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞുകൊണ്ട് അസഭ്യ വർഷം പറയുന്ന പ്രവർത്തകരെ തന്നെയാണ് നമ്മൾ കണ്ടത്. ഇനി ഈ സർവകലാശാലയിലേക്ക് കാലുകുത്തു തുടങ്ങി ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകർ ഈ വാഹനം തടഞ്ഞത് എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാഹനം, ഔദ്യോഗിക വാഹനം മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചിട്ട് പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന്.
യെസ്, കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ തന്നെയായിരുന്നു എസ് എഫ് ഐയുടെ പദ്ധതി. പോലീസ് നിഷ്ക്രിയരായി നോക്കി നിന്നു. പോലീസ് നോക്കുകുത്തിയായി. എസ് എഫ് ഐ പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ പോലും പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. എന്തായാലും ഒടുവിൽ വൈസ് ചാൻസലറുടെ ഔദ്യോഗിക വാഹനം ക്യാമ്പസിന് പുറത്തേക്ക് കടന്നിരിക്കുന്നു. പ്രജിത് മോഹനും ദിസ്ന സുരേഷുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.